പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 58. ദുർഗ എന്താ ഇതുവരെ വരാത്തതെന്നാവോ? ഞാനെന്നാ വഴിവരെ പോയൊന്ന് നോക്കിയിട്ട് വരാം. അവൾ സാധാരണ വരുന്ന സമയം കഴിഞ്ഞതും അപ്പച്ചി പറഞ്ഞതുകൊണ്ട് തന്നെ ദേവൻ അവളെ അന്വേഷിക്കാനായി ഇറങ്ങാനൊരുങ്ങി. ചിലപ്പോൾ 3:30-ക്കുള്ള ബസ് കിട്ടിക്കാണില്ല ദേവേട്ടാ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ 10 മിനിറ്റ് കൂടി കഴിഞ്ഞേ ഉള്ളൂ ബസ്. അതിനേ അവൾക്ക് വരാൻ പറ്റുള്ളൂ. ബസ്സിന്റെ സമയമെല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ സോന അവനോട് പറഞ്ഞു. എങ്കിലും അവന്റെ മനസ്സിൽ ഒരു സമാധാനമില്ലായിരുന്നു. അവൾ അങ്ങനെ വൈകി വരാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ 5 മിനിറ്റ് കൂടി അവൻ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ടും അവളെ കാണാതെ വന്നതും അവന്റെ നെഞ്ചിൽ ഒരു പിടപ്പ് പോലെ തോന്നി. എന്തായാലും നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് അധികം ദൂരമില്ലല്ലോ, ഞാനൊന്ന് നടന്നു പോയിട്ട് വരാം. മഹി അവർ പറഞ്ഞത് കാര്യമാക്കാതെ എന്തോ ഒരു പ്രേരണയിൽ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ബസ് സ്റ്റോപ്പിലേക്കെത്തി 5 മിനിറ്റ് അവിടെ കാത്തു നിന്നിട്ടും ബസ് വരുന്നില്ല. അത് കണ്ടതും പിന്നീട് വന്ന ബസ്സിലുള്ളവരോട് അവൻ കോളേജ് വഴി വരുന്ന ബസ് പോയോ എന്ന് ചോദിച്ചതും അതൊക്കെ നേരത്തെ പോയി എന്നായിരുന്നു അവരുടെ മറുപടി. അവരുടെ മറുപടി കേട്ട് കഴിഞ്ഞതും അവന്റെ ചങ്കൊന്ന് പിടഞ്ഞു. എന്തോ അരുതാത്തത് സംഭവിച്ചിട്ടുണ്ട് എന്നവന്റെ മനസ്സ് വീണ്ടും വീണ്ടും പറയാൻ തുടങ്ങി. കസേരയിൽ വായ മൂടിക്കെട്ടി കൈയും പിന്നിലേക്ക് കെട്ടിവെച്ച രീതിയിലാണ് ദേവു ഇരിക്കുന്നത്. ശ്രീജിത്ത് അവൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് ശ്രേയ എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചു. പെട്ടെന്ന് കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ടതും അവൻ ജനലിലൂടെ അതാരാണെന്ന് നോക്കി വാതിൽ തുറന്നു. ശ്രീജിത്ത് വേഗം പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് അവന് കൊടുത്തു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇങ്ങനെയൊരു കാര്യം ആരോടും പറയാൻ നിൽക്കരുത്. ചോദിച്ചതിന്റെ ഇരട്ടി പണമുണ്ട്. അവൻ മുന്നിൽ നിൽക്കുന്ന കാർ ഡ്രൈവറിനെ പറഞ്ഞു മനസ്സിലാക്കി അവൻ അത് കൊടുത്തു. അയാൾ അനുസരണയുള്ളതുപോലെ ശരിയെന്ന് തലയാട്ടി അത് വാങ്ങി പുറത്തേക്ക് പോയി. അവൻ വീണ്ടും അകത്തേക്ക് കയറിയതും ശ്രേയ എന്ന നമ്പറിൽ നിന്ന് കോള് വരുന്നത് കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നീ അവളെന്താ ചെയ്തത്? ശ്രേയ അല്പം ഭയത്തോടെയാണ് അവനോടത് ചോദിച്ചത്. ഇതുവരെ ഒന്നും ചെയ്തില്ല, ഇനി ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ.
അവന്റെ ശബ്ദത്തിൽ തന്നെ ആകെ ഒരു വഷളത്തരം നിറഞ്ഞിരുന്നു. നീ അവളെ എങ്ങനെ? അതൊന്നും നീ അറിയണ്ട. നീയല്ലേ പറഞ്ഞത് അവളെ നേടാൻ പോയിട്ട് അവളെ ഒന്ന് കാണാൻ പോലും നിനക്കാവില്ലെന്ന്. ദാ ഇപ്പൊ കണ്ടോ, ദാ ദേവദുർഗ എൻ്റെ കൈക്കുള്ളിൽ ദാ ഇങ്ങനെ കിടക്കും. അവൻ വെല്ലുവിളിക്കുന്നത് പോലെ അവളോട് പറഞ്ഞു. ഇതൊക്കെ ഒരിക്കലും നിന്റെ നല്ലതിനു വേണ്ടിയല്ല ജിത്ത്. ശ്രേയ അവനെ താക്കീത് ചെയ്യുന്നത് പോലെ പറഞ്ഞു. അതിന് അവൾക്ക് ലഭിച്ച മറുപടി അവന്റെ വലിയ ശബ്ദത്തിലുള്ള അട്ടഹാസമായിരുന്നു. നീ ഒന്ന് പോടി, നീ എന്നെ പേടിപ്പിക്കാൻ വരണ്ട. എന്താണ് വേണ്ടതെന്നൊക്കെ എനിക്കറിയാം. നീ ഇപ്പൊ എവിടെയാണ്? അല്പം ഭയത്തോടെ തന്നെ ശ്രേയ ചോദിച്ചു. അതറിഞ്ഞിട്ട് മോൾക്കെന്തിനാ? എന്തിനാ പോലീസിനെ വിളിച്ചറിയിക്കാനാണോ? അത് നടക്കില്ല മോളെ. ഞാൻ എവിടെയാണെന്നൊക്കെ നീ അറിയേണ്ട ആവശ്യമില്ല. മോള് സ്വന്തം കാര്യം നോക്ക്. ഞാനിവിടെ എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തട്ടെ. അവളുടെ മറുപടി കാത്തു നിൽക്കാതെ അവൻ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തിരുന്നു. ഫോൺ കോൾ അവസാനിപ്പിച്ച് അവൻ അവളിരിക്കുന്നതിന്റെ മുന്നിലായിട്ടിരിക്കുന്ന കസേരയിലിരുന്നു. അവളെ ആകെ മുഴുവനായി ഒന്ന് നോക്കി. പണ്ടത്തെ പോലെയല്ല, അന്നേരം അവൾ ആകെ ശോഷിച്ചിരിക്കുകയായിരുന്നു. എന്നാ ഇപ്പോൾ അങ്ങനെയല്ല. അവൾ ആകെ ഒന്ന് തുടുത്തു, മുഖമൊക്കെ ചുവന്നു. അവളുടെ കവിളിലൊന്ന് തലോടാൻ അവന്റെ കൈ ധരിച്ചുവെങ്കിലും എല്ലാം അവൾ ഉണർന്നിട്ട് മതി എന്ന് അവൻ തന്നെ തീരുമാനിച്ചു.
അവളെ അവൻ നോക്കിയിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവൻ അവളുടെ ശരീരഭംഗി ആസ്വദിക്കുകയായിരുന്നു എന്ന് പറയുന്നതാകും. അവളുടെ ഉടലഴകുകളിൽ അവൻ്റെ കഴുകൻ കണ്ണുകൾ പാഞ്ഞു നടന്നു. ഇതൊന്നും അറിയാതെ ദേവു അപ്പോഴും ബോധരഹിതയായി കിടക്കുകയായിരുന്നു. ദേവു വന്നില്ലല്ലോ, അവളെ നോക്കാൻ പോയ ദേവേട്ടനെയും കാണാനില്ല. കുറച്ചു സമയം കഴിഞ്ഞിട്ടും ദേവുവിൻ്റെയും ദേവന്റെയും വരവൊന്നും കാണാതെയായതും സോന പറഞ്ഞു, ശരിയാണല്ലോ, ഞാനൊന്ന് വഴിവരെ പോയി നോക്കാമായിരുന്നു. അഖിലിനോട് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ സോന പറഞ്ഞത് കേട്ടതും ഗോകുൽ അങ്ങനെ പറഞ്ഞു, ദേവുവിനെ നോക്കാനായിട്ട് ഒരുത്തൻ ഇവിടുന്ന് പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ഇനി അവനെ നോക്കാൻ നീ പോയാൽ ചിലപ്പോൾ നീയും വേണമെങ്കിൽ വരില്ല. ഇവിടെ ഇരിക്ക്, അവൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ തനിയെ അവളെയും കൂട്ടി വന്നോളും. അപ്പച്ചി അവനെ അവിടെ തന്നെ ഇരുത്തി. കുറച്ചു സമയം കൂടി കഴിഞ്ഞു. അപ്പോഴേക്കും ദേവൻ വേഗത്തിൽ പാഞ്ഞു നടന്നു വരുന്നത് സോനയും ഗോകുലും അപ്പച്ചിയുമെല്ലാം വരാന്തയിലിരുന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു. അവന്റെ വെപ്രാളം പിടിച്ചുള്ള നടന്നുവരവ് കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ദേവു എവിടെ ദേവേട്ടാ? അവൻ പാഞ്ഞു വരുന്നത് കണ്ടപ്പോൾ തന്നെ ഗോകുൽ അവളെയാണ് ആദ്യം അന്വേഷിച്ചത്. കോളേജ് വഴി വരുന്ന ബസ്സെല്ലാം പോയി, ദുർഗ ഇതുവരെ വന്നിട്ടില്ല. ഞാനൊന്ന് കോളേജ് വരെ പോയി അന്വേഷിച്ചിട്ട് വരാം. തിരികെ ആരുടെ മറുപടിയും കാത്തു നിൽക്കാതെ അവൻ വേഗം പോക്കറ്റിൽ നിന്നും ബുള്ളറ്റിന്റെ താക്കോലെടുത്ത് അതും എടുത്ത് വേഗത്തിൽ പോയി. എടാ, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അഖില് പറഞ്ഞതും രണ്ടുപേരും വണ്ടിയെടുത്ത് ദേവന്റെ പുറകെ പോയി. ഈശ്വരാ, എൻ്റെ കുട്ടി. അപ്പച്ചി അങ്ങനെ പറഞ്ഞുകൊണ്ട് തിണ്ണയിലേക്ക് തളർന്നിരുന്നു. സോനയ്ക്കും ഒരു നിമിഷം വല്ലാത്ത ഭയവും പേടിയും തോന്നിയെങ്കിലും അവൾ അപ്പച്ചിയെ ആശ്വസിപ്പിച്ചു. ദേവനാണെങ്കിൽ ഒരു നിമിഷം എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. അവൻ യാതൊരു ലക്ഷ്യവുമില്ലാതെയാണ് യാത്ര തിരിച്ചതെങ്കിലും അത് കോളേജിന്റെ മുന്നിൽ വന്ന് നിന്നു. അവിടെ നോക്കുമ്പോൾ കോളേജിന്റെ ഗേറ്റ് പൂട്ടുകയാണ് വാച്ച്മാൻ. ദേവനെന്താ ഈ സമയത്തിവിടെ? അവനെ പരിചയമുള്ളത് കൊണ്ട് തന്നെ വാച്ച്മാൻ അവനോട് കാര്യം തിരക്കി. അത് പിന്നെ എൻ്റെ ഭാര്യ ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു, അവൾ ഇതുവരെ എത്തിയിട്ടില്ല. ദേവുമോളല്ലേ? അയാൾ തിരികെ ചോദിച്ചതും അവൻ അതേ എന്ന് തലയാട്ടി. മോള് കോളേജിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടതാണല്ലോ. പതിവില്ലാതെ ഒറ്റയ്ക്കായിരുന്നു, കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരി ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞതും അവൾ കോളേജിനുള്ളിൽ ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ അവൻ ഉറപ്പായി. ഫോണെടുത്ത് വേഗം സോനയെ വിളിച്ച് പതിവായിട്ട് ഏത് ബസ്സിലാണ് വരാറുള്ളതെന്ന് ചോദിച്ചു. വേഗം ബസ് സ്റ്റാൻഡിലേക്ക് പോയി. സോന പറഞ്ഞതിനനുസരിച്ചുള്ള ബസ്സിലുള്ളവരോട് അവളുടെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ചോദിച്ചപ്പോൾ അവൾ ബസ് കയറി കറക്റ്റായിട്ട് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നവർ ഓർത്തെടുത്ത് പറഞ്ഞു. അവൾക്ക് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നവന്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. വീടിന്റെ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ നിന്നുമാണ് പോയിരിക്കുന്നത്. ഒരിക്കലും അവൾ സ്വന്തം ഇഷ്ടത്തിന് എങ്ങോട്ടെങ്കിലും പോയതല്ല. അങ്ങനെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവൾ അത് തന്നെ വിളിച്ച് പറയുന്നതാണ്. മാത്രമല്ല അവൾക്കങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോകാനൊക്കെ പേടിയുള്ള കൂട്ടത്തിലുമാണ്. അങ്ങനെയുള്ളപ്പോൾ അവൾ എന്തായാലും ഒറ്റയ്ക്ക് തന്നെ ഇഷ്ടത്തിന് അവിടെ നിന്ന് പോയി കാണില്ല. ദേവന്റെ പുറകെ തന്നെ വന്ന ഗോകുലും അഖിലും കോളേജ് വരെ എത്തിയെങ്കിലും അത് കഴിഞ്ഞ് അവൻ എങ്ങോട്ടാണ് പോയതെന്ന് അവർക്കറിയില്ലായിരുന്നു. അവരും അവരുടേതായ വഴിക്ക് ഒരുപാട് അന്വേഷിച്ചുവെങ്കിലും കണ്ടുപിടിക്കാനാവാതെ വന്നതും അവർ തിരികെ വീട്ടിലേക്ക് തന്നെ പോയി. കാരണം അവിടെ അപ്പച്ചിയും സോനയും ഒറ്റയ്ക്കാണല്ലോ. ദേവുവിനെ കാണുന്നില്ലെന്നറിഞ്ഞപ്പോൾ അവർക്കും ഉള്ളിൽ ഭയവും ആദിയും നിറഞ്ഞിട്ടുണ്ടാകും. അവരൊറ്റയ്ക്കാണല്ലോ എന്ന ചിന്തയിൽ രണ്ടുപേരും അധികം അന്വേഷിച്ച് നടക്കാതെ നേരെ തിരികെ വീട്ടിലേക്ക് ചെന്നു. ദേവനാണെങ്കിൽ ഇനി എങ്ങോട്ട്, എങ്ങനെ, എവിടെയൊക്കെ പോയി അവളെ അന്വേഷിക്കണം എന്നറിയാതെ ആകെ വണ്ടിയുമായി പരക്കം പാഞ്ഞ് നടക്കുകയാണ്.
അധികം ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യാത്തൊരു സ്റ്റോപ്പാണ് വീടിനടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ ദേവ് ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയമെല്ലാം അവിടെയെങ്ങും ആരും ഉണ്ടാകില്ല. ബസ് സ്റ്റോപ്പിൻ്റെ ഏറ്റവും അടുത്തുള്ള വീട് തന്നെ തങ്ങളുടേതാണ്. അതും ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ദൂരവുമുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന വീടെന്ന് പറയുമ്പോൾ അത് ഏകദേശം ബസ് സ്റ്റോപ്പിനടുത്ത് നിന്ന് ഒരു 100 മീറ്ററെങ്കിലും ദൂരമുണ്ടാകും. അതുകൊണ്ട് തന്നെ അടുത്തുള്ള വീടുകളിലൊന്നും അവളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സാധ്യത അവൻ്റെ മുന്നിലില്ലായിരുന്നു. അങ്ങനെ ഓരോന്നാലോചിക്കും തോറും അവന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അടുത്ത നിമിഷം അവൻ വണ്ടിയെടുത്ത് നേരെ ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പോയി. അവനായിരിക്കും ഇങ്ങനെയൊരു കാരണത്തിന് പിന്നിൽ എന്നവൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ വീടിന്റെ ഗേറ്റ് മുതൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ ഇതിന് പിന്നിൽ അവനാണെന്ന കാര്യത്തിന് ദേവന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഗോകുലും അഖിലും അമ്പാട്ടേക്ക് എത്തിയ അതേ സമയത്ത് തന്നെയാണ് ആരതിയും പ്രഭയും അങ്ങോട്ടേക്ക് എത്തിയത്. അവരെയും ദേവൻ ബർത്ത്ഡേ ഫംഗ്ഷന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരതിക്ക് കോളേജിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞതിന് ശേഷം വരാമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അല്പം വൈകിയാണെങ്കിലും അവർ വന്നപ്പോൾ കാണുന്നത് ആകെ തളർന്നിരിക്കുന്ന സോനയെയും അപ്പച്ചിയെയും വിഷമത്തോടെ നിൽക്കുന്ന അഖിലിനെയും ഗോകുലിനെയും ഒക്കെയാണ്. എന്താ എന്താ എല്ലാവരുടെയും മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? അവരുടെ മുഖം കണ്ടപ്പോൾ തന്നെ ആരതി ചോദിച്ചു. ദേവു ഇതുവരെ കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അഖിലാണത് പറഞ്ഞത്. വീട്ടിലേക്ക് എത്തിയില്ലെന്നോ? ആരതി അത് ഞെട്ടലോടെയാണ് ചോദിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ അവളുടെ മനസ്സിലും ആദ്യം ഭയമാണ് തോന്നിയത്. ദേവേട്ടൻ എവിടെ എന്നിട്ട്? അവൻ മോളെ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. എന്തായെന്ന് അറിയുകയുമില്ല. ദേവുവിനെ വിളിച്ചു നോക്കിയോ? വിളിച്ചൊക്കെ നോക്കി, പക്ഷെ അവൾ ഫോൺ എടുത്തിട്ടില്ല. അതിവിടെ ഇരിക്കുവാണ്, സോന പറഞ്ഞു. ആരതിയും ആകെ സങ്കടത്തിലായി. പ്രഭ വന്ന് അപ്പച്ചിയെ സമാധാനിപ്പിച്ചു. എൻ്റെ കുട്ടി എവിടെയാണെന്നാവോ? ദേവനെ ഒന്ന് വിളിച്ചു നോക്ക്, അവൻ എവിടെയാണെന്ന് അറിയാമല്ലോ. വിഷമത്തോടെ അപ്പച്ചി പറഞ്ഞതും ഗോകുൽ അവനെ പലതവണ വിളിക്കാൻ ശ്രമിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നു. പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാമെന്ന് കരുതി ദേവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് അവൻ്റെ നമ്പറിലേക്ക് ഒരു കോള് വരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ സംശയത്തോടെ അവൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. സേവ് ചെയ്യാത്ത നമ്പറാണ്, പക്ഷേ ട്രൂ കോളറിൽ പേര് തെളിഞ്ഞു കാണിച്ചു. ഫോൺ എടുത്ത് സംസാരിച്ചതും അവൻ്റെ ഉള്ളംകാലിൽ നിന്ന് ശരീരമാകെ ഒരു വിറയൽ കടന്നുപോയി. അവൻ്റെ ശരീരമൊട്ടാകെ വെട്ടി വിയർത്തു. അടുത്ത നിമിഷം ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ നേരെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു. അവൻ്റെ വണ്ടി വന്നു നിന്നത് ഒരു സ്റ്റുഡിയോയുടെ മുന്നിലാണ്. സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ അത്യാവശ്യം സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ഒക്കെ ചെയ്യുന്ന നല്ല പേര് കിട്ടിയ ഒരു സ്റ്റുഡിയോ. അനുവാദം പോലും ചോദിക്കാതെ അവൻ അതിൻ്റെ മാനേജറുടെ ക്യാബിനിലേക്ക് തള്ളി തുറന്നു കയറി. അവനെ കണ്ടപ്പോൾ തന്നെ മാനേജറുടെ കസേരയിലിരുന്നവൻ അത്ഭുതത്തോടെ എഴുന്നേറ്റ് നിന്നു. ഇതെന്താ ദേവേട്ടാ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് വന്നത്? അകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ കസേരയിലിരുന്നവൻ എഴുന്നേറ്റുകൊണ്ട് അവനോട് ആകാംക്ഷയോട് ചോദിച്ചു. പക്ഷേ ദേവന്റെ മുഖഭാവം കണ്ടതും അത്ഭുതത്തോടെ അവനോട് ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞ് അവന്റെ മുഖം കണ്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് ആ പയ്യന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ പയ്യന്റെ മുഖഭാവവും മാറി. എന്താ ദേവേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ അല്പം സീരിയസ് ആയിട്ട് തന്നെ ദേവനോട് ചോദിച്ചു. പക്ഷേ ആകെ ആദി പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. ദേവേട്ടൻ ഇവിടെ ഇരിക്ക്. മുന്നിലുള്ള കസേരയിലേക്ക് ദേവനെ പിടിച്ചിരുത്തിക്കൊണ്ട് അവൻ അകത്തേക്ക് പോയി ഒരു ഗ്ലാസ് വെള്ളവുമായി വന്നു. അത് ദേവന് കൊടുത്തുകൊണ്ട് അവൻ എന്താണെന്ന രീതിയിൽ അവനെ നോക്കിയിരുന്നു. എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണം വിജയ്.
പറഞ്ഞോളൂ, എന്താണെങ്കിലും പറഞ്ഞോളൂ. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ എന്തായാലും ഞാൻ ചെയ്തിരിക്കും. അവൻ അങ്ങനെ പറഞ്ഞതും മഹി ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. കാര്യങ്ങളെല്ലാം അവനെ പറഞ്ഞു മനസ്സിലാക്കിയതും അത് കഴിഞ്ഞതും അവൻ മറ്റൊന്നും ചെയ്യാതെ നേരെ വന്ന് സ്റ്റുഡിയോയുടെ വാതിലടച്ചു. ശേഷം മഹിയെ കൂട്ടി അകത്തുള്ള അവൻ്റെ പേഴ്സണൽ മുറിയിലേക്ക് കയറി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ തന്നെ വരാം കേട്ടോ. ബൈ.